Vrishaba റിലീസായിരുന്നു. മോഹൻലാലിന്റെ ക്രിസ്മസ് റിലീസിന്റെ ഒരു പടമായിരുന്നു. നല്ല ഒന്നാന്തരം പാൻ ഇന്ത്യൻ അപരാധം. അത്രയ്ക്കും മോശം പടം എന്ന് പറഞ്ഞാൽ അത്രയ്ക്കും മോശം പടം. എന്തിന് മോഹൻലാൽ ഇങ്ങനത്തെ പടത്തിലൊക്കെ പോയി അഭിനയിക്കണമെന്ന് നമുക്ക് മനസ്സിലാവില്ല. കാരണം കാശിനോട് പ്രത്യേകിച്ച് ഒരു കൂറ് തോന്നിട്ടോ അല്ലെങ്കിൽ കാശിനോടുള്ള ആക്രമണം കൊണ്ടായിരിക്കില്ല, നമുക്കറിയാം. പക്ഷെ ഇത് മിക്കതും എൻ്റെ ഒരു കാഴ്ചപ്പാടില് ഈ എന്താ പറയാ സിനിമാ മേഖലയിലുള്ള വലിയ സുഹൃത്തുക്കൾ പറയുമ്പോൾ നോ എന്ന് പറയാതെ ഈ പടത്തിൽ പോയിട്ട് തല വെച്ചു എന്നാണ് എനിക്ക് പേഴ്സണലി എൻ്റെ ഒരു അഭിപ്രായം. അത്രയ്ക്കും എന്താ പറയാ ഒരു പടം ഒരു 2.5 മണിക്കൂർ ഇരുന്ന് കാണാൻ ഞാൻ എൻ്റെ ഒരു 400 സീറ്റുള്ള തിയേറ്ററിലെ പടം കണ്ടേ. ആകെ മൊത്തം ഒരു 30-32 പേരുണ്ട് തിയേറ്ററിൽ. അപ്പോ അതിൽ ഒരാൾ പോലും ഒരു നല്ല പടം എന്നുള്ള ആൾക്കാരുടെ മുഖത്തൊക്കെ അയ്യോ ക്രിസ്മസ് പോയല്ലോ എന്ന രീതിയിലാണ് ആ പടം കണ്ടോണ്ടിരിക്കണത്. അപ്പോ നമുക്ക് ഒരു നല്ല ഒരു എന്തെങ്കിലും ഒരു ഷോട്ടോ നല്ല എന്തെങ്കിലും കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലാന്ന്. അറ്റ്ലീസ്റ്റ് ബബ പടത്തിൽ എന്തുണ്ട്, കുറച്ച് ചിരിക്കാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് എല്ലാ പടവും ചിരിക്കാനുള്ള ആവില്ല, സ്റ്റോറിയും അതുമാതിരി എല്ലാം ബന്ധപ്പെട്ടായിരിക്കും. ഇത് സ്ഥിരം കണ്ടുമടുത്ത പുരാതന ക്ലീഷ പുനർജന്മം സെറ്റപ്പുള്ള ഒരു മടുപ്പ് തോന്നുന്നു നമുക്ക് പടത്തിന്. അത്രത്തോളം വേസ്റ്റ് പടം, അത്ര മോശം പടം. അഭിനയം, ആൾക്കാരുടെ അഭിനയം ഒന്നിനും നമുക്കൊരു ഒരു എന്താ പറയാ അവരുടെ കഴിവ് തെളിയിക്കാൻ പറ്റാവുന്നതിലൊന്നുമില്ല. യുദ്ധമൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മോഹൻലാലൊക്കെ ഇങ്ങനെ യുദ്ധം ചെയ്യണം, ഒരു ഇമ്പോർട്ടന്റ് യുദ്ധമൊക്കെ ദേ കൈ ഇങ്ങനെ തട്ടുക, അങ്ങനെ ചെയ്യുക, അങ്ങനെ ചെയ്യുക. കണ്ണപ്പേരെ കണ്ടില്ലേ, അതായത് നമ്മള് ഒരു യുദ്ധം ചെയ്യുന്നതാണ്, വെറുതെ അങ്ങനെ തട്ടുക അങ്ങനെ തട്ടുക. ഒരു എന്താ പറയാ കാണികൾക്ക് അത് ഇഷ്ടപ്പെടില്ല എന്ന് മനസ്സിലാക്കാനുള്ള ഒരു ബോധം ഇതിൽ അഭിനയിക്കുന്ന ആൾക്കാർക്കോ ഈ കഥ എഴുതിയ ആളുകൾക്കോ ഇല്ല. അതാണ് ഞാൻ ആദ്യം മനസ്സിലാക്കുന്ന കാര്യം. പിന്നെ അടുത്ത് പറയണതാണ്, എടുത്തു പറയണതാണ് മേക്കപ്പ്. അത് ഇതിനും തോൽവിയായിട്ടൊരു പാൻ ഇന്ത്യൻ പടം എങ്ങനെ എങ്ങനെ ചെയ്യണമെന്ന് എനിക്കറിയില്ല. ഒരു മോഹൻലാലിന്റെ മോനായിട്ട് അഭിനയിക്കുന്ന പയ്യൻ സ്റ്റാർട്ടിങ് അവന്റെ ബോഡി നന്നായിട്ടുണ്ട്, അവൻ നന്നായിട്ട് എന്താ പറയാ അതൊക്കെ നന്നായിട്ട് ബിൽഡ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഒരു താടി വെച്ച് അവൻ വരും. താടിയൊക്കെ നമ്മള് ഈ പണ്ടത്തെ സിനിമയില് വെപ്പ് താടി ശരിക്കും ഒട്ടിച്ചു വെക്കില്ലേ, അവിടെ ഇവിടെ ഒട്ടിരിക്കുക, നമുക്ക് കണ്ടാ മനസ്സിലാവും അവന്റെ മുഖം കാണാനില്ല ഒട്ടിച്ചു വെച്ചിട്ട്. അത്രയ്ക്കും ഒരു തരത്തിലുള്ള മാച്ച് ഒരാളുടെ മേക്കപ്പിലോ ഒരാളുടെ കോസ്റ്റ്യൂമിലോ ഇല്ല. ഗ്രാഫിക്സ് അതും കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താ പറയാ, ഞാൻ പറഞ്ഞ എനിക്ക് തോന്നുന്നു ഇപ്പൊ ഞാനിത് ഈ പടം റിവ്യൂ പറയേണ്ട കാര്യം ഫുള്ള് കണ്ടു. ഞാൻ ആകെ 30 പേരിൽ ഒരു 3-4 പേര് എനിക്ക് പോയി പടത്തിന്. രണ്ടാൾക്ക് ഇന്റർവ്യൂ ഉണ്ട് വന്നില്ല, കാരണം ആകെ 30 പേരുള്ളൂ, നമുക്ക് കണ്ടാ അറിയാൻ പറ്റും. അപ്പോ അത്രയ്ക്കും മോശം പടം. മോഹൻലാൽ ദൈവത്തെ ഓർത്ത് മോഹൻലാൽ ഇങ്ങനത്തെ പടങ്ങളിൽ പോയി അഭിനയിക്കരുതാണ്. കാരണം നമ്മള് ഈ കൊല്ലങ്ങൾ എത്ര നല്ല പടങ്ങൾ തന്നു നമുക്ക്, അതിനുശേഷം വരുന്ന ഇങ്ങനത്തെ അപരാധം പടങ്ങൾ, അത് അക്രമം എന്ന് പറഞ്ഞ അക്രമം. ഈ എന്താ പറയാ അത്രയ്ക്കും ഒരു പടത്തിന് നമുക്കൊരു പിടിച്ചിരിക്കാൻ പറ്റാവുന്ന ഒരു 5 മിനിറ്റ് പടത്തിലില്ല. ഈ ഞാൻ എന്റെ അഭിപ്രായം പറഞ്ഞു, എനിക്ക് തോന്നുന്നു ഇനി ഈ പടത്തിന് റിവ്യൂകളുടെ ബഹളമായിരിക്കും നെഗറ്റീവ് റിവ്യൂവിന്റെ. കാരണം അത്രയ്ക്കും ഞാൻ പറഞ്ഞില്ലേ, ഇന്ന് ഞാൻ ഫസ്റ്റ് ഡേ പോയിട്ട് തിയേറ്ററിൽ 10% ആൾക്കാരില്ല ആലോചിച്ച് പടത്തിന്. ഞാൻ പോയ തിയേറ്ററിലെ കാര്യം പറയണേ. അപ്പൊ പല സ്ഥലങ്ങളിലും അങ്ങനെയായിരിക്കും. ഞാൻ ആളുകൾക്ക് അത്രയ്ക്കും മോശം പടം. ഇനി ആരുടെ നല്ല പടം പറയാൻ എനിക്കറിയില്ല. ഈ എന്റെ ഈ എന്താ പറയാ പടം കണ്ട ആൾക്കാരെ ആരെങ്കിലും എന്റെ ഈ റിവ്യൂവിന് താഴെ നല്ല പടം എന്ന് പറയുകയാണെങ്കിൽ ഞാൻ ദേ അവർക്കൊരു ഷെയ്ക്കാൻ ഞാൻ ഇപ്പൊ തന്നെ തരാം.
അത്രയ്ക്കും മോശം പടമാണ്. എന്തിന് ഇങ്ങനെ പടം അറക്കണമെന്ന് എനിക്ക് മനസ്സിലാവണില്ല. കഥ വായിച്ചിട്ടോ അല്ലെങ്കിൽ ആർക്ക് വേണ്ടി പടം ചെയ്യണു? മിക്കതും ഞാൻ നേരത്തെ പറഞ്ഞ സെറ്റപ്പ് ആയിരിക്കും. ആളുടെ സിനിമ ബന്ധം ആൾക്കാർക്ക് പറയുമ്പോൾ നോ എന്ന് പറയാതെ അഭിനയിക്കേണ്ടി വന്നതായിരിക്കാം. കാരണം അത്രയ്ക്കും മോശം പടമാണ്.